ഒരു രോഗിയെ സന്ദർശിക്കാൻ ചെന്നാൽ മലക്ക് ദുആ ഇരക്കുന്നല്ലേ? ഒരു രോഗിയെ സന്ദർശിച്ചാൽ, ഇപ്പൊ കൊറോണ വന്നതിന് ശേഷം രോഗസന്ദർശനം എന്ന് പറയുന്ന സംഗതി വല്ലാണ്ട് കുറഞ്ഞു പോയിട്ടുണ്ട്. ആൾക്കാർക്ക് പേടിയാ. ഒരാൾക്ക് പനി എന്ന് പറഞ്ഞാൽ അവിടെ അടുക്കൂല, എന്തെങ്കിലും അസുഖം എന്ന് പറഞ്ഞാൽ കാണാൻ പോവില്ല, വിട്ടു നിൽക്കുക, കൊറോണ എന്ന് പേടിച്ചിട്ട്. കൊറോണ ഒക്കെ കഴിഞ്ഞു. രോഗസന്ദർശനം വലിയ കൂലിയാണ്. പരക്കുന്ന അസുഖമാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഒന്ന് വിട്ടുനിന്നാൽ മതി, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ രോഗിയുടെ അടുത്ത് പോയി സന്ദർശിക്കണം, അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. നിങ്ങൾക്കറിയോ, രോഗിയെ കൊണ്ട് ദുആ അരപ്പിക്കണം എന്നാണ്. രോഗി ദുആ ചെയ്താൽ ദുആക്ക് ഉത്തരമുണ്ടെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇദാ ആദ റജുലു അഖൻ മരീളൻ ഫില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഉദ്ദേശിച്ചുകൊണ്ട് പടച്ചതമ്പുരാനോടുള്ള സ്നേഹം കൊണ്ട് മാത്രം ഒരു മുഅ്മിനായ മനുഷ്യനെ രോഗിയായി കിടക്കുമ്പോൾ നിങ്ങൾ സന്ദർശിക്കാൻ പോയാൽ, ഒരാളെ സന്ദർശിക്കാൻ പോവാണ്, മശാ മഅഹു സബ്ഊന അൽഫ മലക്കിൻ യസ്തഗ്ഫിറൂന ലഹ്. നിങ്ങൾ പോകുമ്പോൾ ബൈക്കിലായിരിക്കാം, ബസ്സിലായിരിക്കാം, നടന്നു പോയിരിക്കാം, കാറിലായിരിക്കാം, ഓട്ടോറിക്ഷയിലായിരിക്കാം, നിങ്ങളുടെ കൂടെ എഴുപതിനായിരം മലക്കുകൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകും നിങ്ങൾക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കാൻ. യാ അല്ലാഹ്, ഇങ്ങനെയൊക്കെ കൂലിൻ്റായിട്ട് എന്തിനാ മുഅ്മിനീങ്ങളെ നമ്മൾ നഷ്ടപ്പെടുത്തുന്നതൊക്കെ? നമ്മുടെ ചുറ്റുവട്ടത്തും അള്ളാഹു റഹ്മത്തിൻ്റെ വഴികൾ വെച്ചിരി. അതുകൊണ്ടാണ് ഏത് രോഗവും എന്ത് പ്രയാസത്തിലും ഖൈറുണ്ടെന്നല്ലേ. നമുക്ക് പ്രത്യക്ഷത്തിൽ അതൊരു ബുദ്ധിമുട്ടാന്ന് തോന്നും. അവിടെ ആ രോഗി ഉള്ളത് കൊണ്ടാണ് ആ രോഗിക്ക് സബറിൻ്റെ കൂലി, ആ രോഗിയെ പരിചരിക്കുന്നവർക്ക് കൂലി, ആ രോഗിയെ സന്ദർശിക്കുന്നവർക്ക് കൂലി, ആ രോഗിയെ ചികിത്സിക്കുന്നവർക്ക് കൂലി, എല്ലാവർക്കും പ്രതിഫലം. ഇത് കിട്ടണമെങ്കിൽ അവിടെ രോഗം വേണ്ടേ? ആ ഒരു രോഗം കൊണ്ടല്ലേ ഇത് കിട്ടുള്ളൂ. ഇതുപോലെ ക്ഷമിക്കണം, ഇന്നല്ലാഹ മഅസ്വാബിരീൻ, അള്ളാഹ് ക്ഷമിക്കുന്നവരോട് കൂടെയാണ് എന്ന് പറഞ്ഞാൽ അവിടെ പ്രയാസം വരണം, അപ്പോഴല്ലേ ക്ഷമിക്കാൻ പറ്റുള്ളൂ. പ്രയാസമല്ലാണ്ട് എങ്ങനെ ക്ഷമിക്കാൻ പറ്റുക? അപ്പൊ പ്രയാസം ഉണ്ടാകുമ്പോഴല്ലേ ക്ഷമിച്ചാലേ കൂലി കിട്ടുള്ളൂ. അതിന് പ്രയാസം വരുന്നത് റഹ്മത്താണ്, രോഗം വരുന്നത് റഹ്മത്താണ്. നമുക്കത് പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയാത്തത് കൊണ്ടാ. സബ്ഊന അൽഫ മലക്കിൻ യസ്തഗ്ഫിറൂന ലഹ്, നിങ്ങളെ രോഗിയെ സന്ദർശിക്കാൻ പോകുമ്പോൾ അള്ളാഹുവിൻ്റെ എഴുപതിനായിരം മലക്കുകളെ, ബൈത്തുൽ മഅ്മൂർ തവാഫ് ചെയ്യുന്ന മലക്കുകളുടെ എണ്ണാണത് എഴുപതിനായിരം. എല്ലാ ദിവസവും കഅബയുടെ നേരെ മുകളിലുള്ള ഏഴാം ആകാശത്തു നബിതങ്ങൾ കണ്ട അൽ ബൈത്തുൽ മഅ്മൂർ എന്ന അള്ളാഹുവിൻ്റെ ആകാശലോകത്തെ കഅബ, ആ കഅബയെ ഒരു ദിവസം എഴുപതിനായിരം മലക്കുകൾ തവാഫ് ചെയ്യുന്നു. ലാ യഊദൂന ഇലൈഹി അബദ, പിന്നെ ഒരിക്കലും ആ മലക്കുകൾ അവിടേക്ക് വരില്ല, അവർ പിന്നെ വേറെ ഡ്യൂട്ടിക്കാ പോവുക. ഓരോ ദിവസവും പുതിയ എഴുപതിനായിരം എന്ന് നബി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ എണ്ണം ആളുകൾ രോഗിയെ സന്ദർശിക്കാൻ പോകുന്ന ആളുടെ കൂടെ അള്ളാഹ് പറഞ്ഞേക്ക്, അസ്തഗ്ഫിർ, അള്ളാഹു പുറത്തു കൊടുക്കണേ, അള്ളാഹു പുറത്തു കൊടുക്കണേ. ആള് വണ്ടി പോവാണ്, പെട്രോൾ അടിക്കേണ്ടി വരും ചിലപ്പോൾ.
റമദാനല്ല, അല്ലെങ്കിൽ റമദാൻ്റെ രാത്രിയിലാണ്, വിശക്കുന്നുണ്ട്, ദാഹിക്കുന്നുണ്ട്, വെള്ളം കുടിക്കേണ്ടി വരും, ഭക്ഷണം കഴിക്കേണ്ടി വരും, വിയർക്കുന്നുണ്ട്, തളരുന്നുണ്ട്, രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി പോവാൻ എഴുപതിനായിരം മലക്കുകൾ. വകാന യഖൂദു ഫിർ റഹ്മ, റഹ്മത്തിലായിരിക്കും നിങ്ങൾ മുങ്ങിക്കുളിക്കുന്നത്. രോഗിയെ സന്ദർശിക്കാൻ ചെന്നാൽ റഹ്മത്തിൽ നിങ്ങൾ മുങ്ങുകയാണ്, റഹ്മത്തിൽ മുങ്ങുകയാണ്. യഖൂദു ഫിർ റഹ്മ ഹത്താ ഇദാ ദഖല അലൈഹി ഗരിഖ ഫീഹാ. റഹ്മത്തിലാണ് നിങ്ങൾ പ്രവേശിക്കുന്നത്. ആ രോഗിയുടെ റൂമിലേക്ക് നിങ്ങൾ എത്തിയാൽ ഗരിഖ ഫീഹാ, ആ റഹ്മത്തിൽ നിങ്ങൾ മുങ്ങുകയാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിന്റെ മലക്കുകൾ ദുആ എടുക്കാൻ.